ലോകസഭയിലെ ആക്രമണത്തിൽ നാണം കെട്ടു നിൽക്കുന്ന BJPയുടെ നേർക്ക് രണ്ടാവശ്യങ്ങളാണ് പ്രതിപക്ഷം തൊടുത്തുവിട്ടിരിക്കുന്നത്. അതിലൊന്ന്, പാർലമെന്റിലെ സുരക്ഷാ വീഴ്ച സംബന്ധിച്ച വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പ്രസ്താവന നടത്തണം എന്നുള്ളതാണ്. രണ്ടാമത്തെ ആവശ്യം, അക്രമികളെ അകത്തേക്ക് കടത്തിവിട്ട BJP MPക്കെതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ്. ഈ രണ്ടാവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ലോകസഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ പ്രതിഷേധം അതിശക്തമായിരുന്നു ഇന്ന്. രാവിലെ തന്നെ ഇരുസഭകളും ചേർന്നതിന് പിന്നാലെ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്ന് ബഹളമുയർന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം 2 മണിവരെ ഇരുസഭകളും നിർത്തിവെച്ചു. 2 മണിവരെ നിർത്തിവെച്ചതിന് ശേഷവും രാജ്യസഭ വീണ്ടും ചേർന്ന് മിനിറ്റുകൾക്കകം ഇരുപക്ഷത്തെയും എംപിമാർ തമ്മിൽ വാക്പോരുണ്ടായി. ഇതോടെ തിങ്കളാഴ്ച, അതായത് ഡിസംബർ 18-ന് സഭ വീണ്ടും ചേരുമെന്നറിയിച്ച് ഇന്നത്തേക്ക് പിരിയുന്നതായി രാജ്യസഭാ ചെയർമാൻ പ്രഖ്യാപിച്ച് രക്ഷപ്പെട്ടു. ലോകസഭയും സമാനമായിരുന്നു. ബഹളത്തെ തുടർന്ന് ഇരുസഭകളും ഇന്നത്തേക്ക് അങ്ങനെ പിരിഞ്ഞു. ലോകസഭയും രാജ്യസഭയും ഇനി തിങ്കളാഴ്ച 11 മണിക്കാണ് വീണ്ടും ചേരുന്നത്. ഇന്നലെ 14ഓളം എംപിമാരെയാണ് സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ പ്രതിഷേധിക്കുന്നവരെ പുറത്താക്കുന്ന ഒരു ഫാസിസ്റ്റ് സർക്കാരിന്റെ നടപടിയിൽ രാജ്യം തന്നെ പ്രതിഷേധത്തിലാണ്. ഇത് സുരക്ഷാ വീഴ്ചയാണെന്നും അതിനെതിരെ പ്രതികരിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണമെന്ന് പോലുള്ള ഒരു വാക്ക് പറയാൻ പോലും കൂട്ടാക്കാതെ അമിത്ഷാ ഒഴിഞ്ഞ് പിന്മാറുകയാണ്, അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടുകയാണ്. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച വിഷയത്തിൽ പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളോടെ പ്രതിഷേധിച്ചതിന് പിന്നാലെയാണ് ലോക്സഭ നിർത്തിവെക്കേണ്ടി വന്നത്. വീണ്ടും ചേർന്നപ്പോഴും രാജ്യത്തിന്റെ പ്രതിഷേധം കനക്കുമെന്നുറപ്പായതോടെയാണ് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി 2 ദിവസത്തേക്ക് സഭ പിരിഞ്ഞത്. പാർലമെന്റിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പല പ്രതിപക്ഷ എംപിമാരും പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കുന്നു. സുരക്ഷാ വീഴ്ച വിഷയവുമായി ബന്ധപ്പെട്ട് BJP MP മൈസൂറിൽ നിന്നുള്ള പ്രതാപ് സിംഹക്കെതിരെയുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇവരുടെ പ്രതിഷേധം. പ്രതിപക്ഷത്തെ ഒരു MPയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം പേരുള്ള ഏതെങ്കിലും ഒരു MPയോ ആണ് ഈ അക്രമികൾക്ക് പ്രവേശന പാസ് നൽകിയതെങ്കിൽ BJPക്കാർ ഈ രാജ്യം തന്നെ കത്തിക്കുമായിരുന്നു. ഇത് പക്ഷേ ഒരു പൂർണ്ണ സംഘപരിവാറുകാരൻ MP അക്രമികൾക്ക് പാസ് നൽകിയിട്ടും അതിനെതിരെ നടപടിയെടുത്തിട്ടില്ല, ഒന്ന് ശാസിക്ക പോലും സ്പീക്കർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾക്കറിയാം, രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വിമർശിച്ചു, കേസ് കൊടുത്തു, സഭയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. മഹുവ മൊയ്ത്ര ഇപ്പോൾ അടുത്താണ് അദാനിക്കെതിരെ ചോദ്യം ഉന്നയിച്ചു, പാർലമെന്റിൽ നിന്നും തന്നെ പുറത്താക്കി. ഇവിടെ പാർലമെന്റ് ആക്രമിക്കാനുള്ള ക്രിമിനലുകൾക്ക് പാസ് കൊടുത്ത ഒരു MP ഇപ്പോഴും ലോക്സഭയിൽ ഇരിക്കുകയാണ്. ഇതിനെയാണ് പ്രതിപക്ഷവും ഈ രാജ്യവും ചോദ്യം ചെയ്യുന്നത്. അതിനാൽ പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ മാത്രമല്ല, ഈ രാജ്യത്തിന്റേത് തന്നെയായി മാറുകയാണ്. ഏതായാലും അടുത്ത കാലത്ത് നല്ലൊരു മുന്നേറ്റമുണ്ടാക്കിക്കൊണ്ടിരുന്ന BJPക്ക് പാർലമെന്റിലെ ഈ ആക്രമണം നല്ല പണി കൊടുക്കാൻ പോവുകയാണ്. ഈ പറയുന്ന രണ്ടാവശ്യങ്ങളിൽ പ്രതിപക്ഷം ഉറച്ചു നിൽക്കുമ്പോഴുള്ള സർക്കാരിന്റെ ഈ ഒളിച്ചോട്ടം തന്നെയാണ് അവരുടെ പരാജയം സൂചിപ്പിക്കുന്നത്.